എല്ലാവർക്കും Girly Media യിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ കൃഷ്ണഗാഥ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് നമ്മുടെ ഗാഥയാണെങ്കിൽ വ്രതം വ്രതം എടുത്തെങ്കിലും ഗാഥയ്ക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട്. അങ്ങനെ ഒരു ആപ്പിൾ എടുത്ത് കഴിക്കാൻ നേരത്താണ് സുമിത്ര വരുന്നതും സുമിത്ര അത് കഴിക്കരുതെന്ന് ആവശ്യപ്പെടുന്നതും വ്രതത്തിന്റെ മഹത്വത്തെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ കൃഷ്ണ പറയും, അല്ല അപ്പൊ ഗാഥ പറയും, ആ പിന്നെ എനിക്ക് വിശക്കുന്ന അമ്മേന്നൊക്കെ പറയാം. അപ്പൊ പറയുന്ന പിന്നെ കരിക്ക് തരാന്നൊക്കെ പറയാം. അപ്പൊ കരിക്ക് കുടിച്ച് വിശപ്പ് മാറുമോ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുമ്പോഴാണ് നമ്മുടെ നിർമ്മലയും കീർത്തിയും കൂടെ ഫുഡുമായിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ അവര് ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഫുഡ് ആർത്തിയോടെ കഴിക്കുകയാണ്. എന്നിട്ട് ഫുഡിനെ കുറിച്ച് ഭയങ്കരമായിട്ട് വർണ്ണിക്കുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ ഗാഥയ്ക്ക് ദേഷ്യവും സങ്കടവും എല്ലാം വരുന്നുണ്ട്. കാരണം ഫുഡ് കഴിക്കാനും പറ്റുന്നില്ല, വിശക്കുകയും ചെയ്യുന്നു. അതിന്റെ ഇടയിലാണ് ഇവരുടെ ഇങ്ങനത്തെ വർത്തമാനവും. അപ്പൊ സുമിത്രയാണ് നിർമ്മലയും ഗാഥയും വഴക്ക് പറയുന്നു, നിങ്ങൾ എന്തൊക്കെയാണ് ഈ കാണിക്കുന്നത്, ഒരു വ്രതം എടുക്കുന്ന കുട്ടിയുടെ മുമ്പിൽ വെച്ചാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്നൊക്കെ ചോദിക്കുക. അതെന്താ ഞങ്ങൾക്ക് എന്താ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഭക്ഷണം കഴിച്ചൂടെ എന്നൊക്കെ ചോദിക്കുവേ. അപ്പൊ ഗാഥ പറയും, നിങ്ങളെ കൂടുതൽ അഹങ്കരിക്കൊന്നും വേണ്ട, ഇതൊക്കെ കഴിയട്ടെ, അപ്പൊ എനിക്ക് അവസരം വരും, അപ്പൊ ഞാൻ ഇതിനൊക്കെ തിരിച്ചടി തരാമെന്നും പറഞ്ഞിട്ട് ഗാഥ റൂമിലേക്ക് പോകും. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നവീനും കൃഷ്ണയാണ്. അവരാണെങ്കിൽ ഇപ്പൊ അവരുടെ പ്രണയ നിമിഷങ്ങളൊക്കെ പങ്കിട്ട് ഇങ്ങനെ പാറി പറന്ന് നടക്കുകയാണ്. അങ്ങനെ ഒരു സ്ഥലത്ത് നിന്നിട്ട് രണ്ടുപേരും കെട്ടിപ്പിടിക്കുകയും സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ കൃഷ്ണ നവീനാണ് കൃഷ്ണയോട് ചോദിക്കുന്നത്, തനിക്കിന്നെ എത്ര അധികം ഇഷ്ടമാണോ എന്ന് ചോദിക്കുന്നത്, എത്രത്തോളം ഇഷ്ടമുണ്ടെന്നൊക്കെ ചോദിക്കുന്നു. അപ്പൊ കൃഷ്ണ പറയുന്നു, ഈ ആകാശത്തോളം ഈ ഭൂമിയോളം ഒക്കെ എനിക്ക് ഇഷ്ടമുണ്ട്, അതുപോലെ നവീൻ എൻ്റെ മനസ്സിൽ എത്രത്തോളം ഉണ്ടെന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല, എന്നാലും നവീന്റെ മനസ്സ് മുഴുവൻ എൻ്റെ മനസ്സിലുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ പറഞ്ഞവര് സംസാരിച്ച് അതിനുശേഷം കാറിൽ കയറി ഒരു സ്ഥലത്തെത്തുന്നു. അപ്പൊ നവീൻ പറയുന്നു, നമുക്ക് ഐസ്ക്രീം കഴിക്കാം എന്ന് പറയുന്നു. അപ്പൊ കൃഷ്ണ പറയും, അയ്യോ ഐസ്ക്രീം കഴിക്കാൻ പറ്റില്ല, എനിക്ക് വ്രതമാണെന്ന് പറയുന്നേ. അപ്പൊ പറയുന്ന പിന്നെ കരിക്ക് കഴിക്കാം, കരിക്ക് കഴിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ എന്ന് പറയുന്നു. അങ്ങനെ കരിക്കൊക്കെ വാങ്ങി കരിക്കൊക്കെ രണ്ടുപേരും കുടിക്കുന്നു. ആ സമയത്ത് നവീൻ പറയുന്നു, പണ്ടത്തെ ഒരു കാര്യം ഓർമ്മയുണ്ടോ തനിക്ക്, ഞാൻ ഐസ്ക്രീം കഴിക്കാൻ തന്നെ വിളിച്ചുകൊണ്ട് പോയത്, താൻ പരിഭ്രമത്തോടും പേടിച്ചോടും കൂടെ ഐസ്ക്രീം കഴിച്ച കഥകളൊക്കെ, ആ ഗാഥയാണ് കേട്ടോ എനിക്കിഷ്ടം. അപ്പൊ കൃഷ്ണയോട് ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവർ ആസ്വദിച്ച് പോവുകയാണ്. അപ്പൊ ഇനി നമുക്ക് ഒരുപാട് ദൂരം പോകാനുണ്ടെന്നും പറഞ്ഞിട്ട് വീണ്ടും കാറിൽ കയറുകയാണ്. പിന്നീട് ഒരു പാർക്ക് പോലെ ഒരു സ്ഥലത്തെത്തുന്നു. അവിടെ കൃഷ്ണ ഇരിക്കുന്നു, മടിയിൽ തല വെച്ച് നവീനും കിടക്കുന്നു. അങ്ങനെ വീണ്ടും അവർ ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പൊ നവീൻ ചോദിക്കുന്നു, ഇന്ന് എന്റെ മുഖത്ത് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പൊ കൃഷ്ണ പറയുന്നുണ്ടല്ലോ, നല്ല തിളക്കമുണ്ടെന്ന് പറയുന്നു. അതെന്താണെന്നറിയോ, താൻ എൻ്റെ കൂടെയുള്ള പോലെ, താൻ പഴയതുപോലെ എന്നോട് ഇപ്പൊ സ്നേഹിക്കുന്നു, എന്നെ കരുതുന്നു, അതുകൊണ്ടാണ് ഈ സൈലൻസ്, അതെനിക്ക് ഒത്തിരി ഇഷ്ടമാണെന്ന് പറയും. ഇത്രയും പാവമായ ഗാഥയാണ് എനിക്കിഷ്ടം ആ എന്ന് പറയും. ഇതുപോലെ തന്നെ ഇനിയും കഴിയണം കേട്ടോ എന്നൊക്കെ നവീൻ പറയുകയാണ്. അപ്പൊ കൃഷ്ണ ഓക്കെ പറയേ. അങ്ങനെ സമയം പോകാതെ അറിയാതെ ഇവരിങ്ങനെ ഇരിക്കുകയാണ്. സന്ധ്യയാകാറായി.
അപ്പൊ നവീൻ പറയുന്ന പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ എവിടെയെങ്കിലും റൂം എടുക്കാന്ന് പറയും. അപ്പൊ പെട്ടെന്ന് കൃഷ്ണൻ ഞെട്ടിപ്പോയേ. അപ്പൊ കൃഷ്ണൻ പറയും അതൊന്നും വേണ്ട വേണ്ട നമുക്ക് പോകാന്ന് പറയും. അപ്പൊ നവീൻ പറയും എന്നാ പിന്നെ നമുക്ക് വീട്ടിലേക്ക് പോകാന്ന് പറയും. വീട്ടിലേക്ക് പോകാന്ന് പറയുമ്പോഴും കൃഷ്ണൻ ഞെട്ടുകയാണ്. അങ്ങനെ അവര് കാറിൽ കയറുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗാഥ ഫുഡൊക്കെ വരുത്തി റൂമിൽ വെച്ചിരിക്കുകയാണ്. ഈ സമയത്താണ് മുത്തശ്ശി റൂമിലേക്ക് വരുന്നത്. അപ്പം മുത്തശ്ശി ചോദിക്കും മോൾ എന്തെടുക്കുമായിരുന്നു ചോദിക്കും. അപ്പം പറയും ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു പറയും. എന്നാ ശരിയെന്നും പറഞ്ഞിട്ട് മുത്തശ്ശി ഇറങ്ങിയ. പക്ഷെ മുത്തശ്ശിക്ക് മനസ്സിലായി ഗാഥ ഫുഡ് ഓർഡർ ചെയ്ത് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണെന്ന്. അപ്പൊ മുത്തശ്ശി പോയ ഉടനെ ഡോർ അടച്ചിട്ട് ഗാഥ ചിക്കനൊക്കെ എടുത്ത് കഴിക്കും. എന്നിട്ട് പറയാം മുത്തശ്ശി ആ തള്ള കണ്ടോ എന്താ, എന്തായാലും സാരമില്ലെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഗാഥയുടെ വ്രതം അങ്ങനെ തെറ്റും. അങ്ങനെ മുത്തശ്ശി വിഷമിച്ച് പോയിരിക്കുന്ന സമയത്ത് നന്ദൻ വരുവേ. അപ്പൊ നന്ദൻ ചോദിക്കുക എന്താ അമ്മ എന്ത് പറ്റിയെന്ന് ചോദിക്കുക. അപ്പൊ പറയേ അതെ ആ കുട്ടി മുകളിൽ ചിക്കനൊക്കെ ഇരുന്ന് കഴിക്കുകയാണെന്ന് പറയും. അതെന്താ അമ്മ ഇങ്ങനെ ഇവിടെ ചിക്കനൊന്നും വെച്ചിട്ടില്ലല്ലോ എന്ന് പറയാം. അതല്ല ആ കുട്ടി ഓർഡർ ചെയ്ത് വരുത്തിന്ന് പറയും. ഇന്നലെ സുമിത്ര പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ആ കുട്ടിയോട് ഞാൻ വ്രതം എടുക്കാൻ പറഞ്ഞത്. പക്ഷെ എന്ത് ചെയ്യാനാ, എന്തായാലും കൃഷ്ണ വ്രതം എടുക്കുന്നുണ്ടാവും, അവള് നമ്മുടെ നവീന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടാവും അല്ലേ എന്ന് പറയേ. അങ്ങനെ മുത്തശ്ശി വിഷമത്തോട് കൂടി ഇരിക്കും. ഇനിയിപ്പൊ എന്താ ചെയ്യാ, നാഗദൈവങ്ങൾ അവളോട് ക്ഷമിക്കട്ടെ എന്നിങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. പിന്നീട് വീണ്ടും കാണിക്കുന്നത് വെച്ചാല് കൃഷ്ണയ്ക്ക് ആകെ ടെൻഷനാ. അപ്പൊ കൃഷ്ണ ഇങ്ങനെ ഫോൺ എടുത്ത് ആരെ വിളിക്കാൻ വേണ്ടി തുടങ്ങുമ്പോൾ നവീൻ പറയും മമ്മിയെ വിളിക്കാനല്ലേ, മമ്മിയെ വിളിക്കാനൊന്നും വേണ്ട, എന്ത് സന്തോഷം ഉണ്ടെങ്കിലും മമ്മിയെ വിളിച്ച് പറയും, അതെനിക്കറിയാം, പക്ഷെ ഇന്ന് വിളിക്കണ്ടെന്ന് പറയും. അപ്പൊ കൃഷ്ണയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അപ്പൊ പിന്നെ കുറച്ച് മുന്നോട്ട് പോകുമ്പോ ഒരു പേരയ്ക്ക വിൽക്കുന്ന സ്ഥലം കാണുവേ. അപ്പൊ കൃഷ്ണ പറയും എനിക്ക് രണ്ട് പേരയ്ക്ക വാങ്ങി തരുമോന്ന് ചോദിക്കും. അപ്പൊ പറയാം അതിനെന്താ, അപ്പൊ നമുക്ക് ഒന്നിച്ചു പോയി വാങ്ങാന്ന് പറയാം. അപ്പൊ കൃഷ്ണ പറയാം അത് വേണ്ട, നവീൻ പോയി വാങ്ങി തന്നാ മതി എന്ന് പറയാം. എന്നാ ശരി ഞാൻ പോയി വാങ്ങാന്ന് പറഞ്ഞ് നവീൻ പോകുന്ന സമയത്ത് നമ്മുടെ കൃഷ്ണ ഫോൺ എടുത്ത് ഗാഥയെ കോള് വിളിക്കുക. ഗാഥയാണെങ്കിൽ കൃഷ്ണയുടെ ഫോൺ കാണുമ്പോഴത്തേന് ദേഷ്യം വരും. ഇവളോട് പറഞ്ഞിട്ടുള്ളതാണ് വിളിക്കലെന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്തിട്ട് ഗാഥ അങ്ങ് പോവുകയെ. രണ്ടാമത് ഫോൺ വിളിക്കുന്ന സമയത്ത് തന്നെ നവീനും പേരയ്ക്കായിട്ട് എത്തും. ആ താൻ ആ സമയം കൊണ്ട് മമ്മിയെ വിളിച്ചല്ലേ എന്ന് പറയാം. അപ്പൊ ഫോൺ കട്ട് ചെയ്തിട്ട് കൃഷ്ണ കാറിൽ തന്നെ ഇരിക്കും. എന്തായാലും കള കളരിക്കലേക്ക് കൃഷ്ണയും കൊണ്ട് നവീൻ പോവുകയാണ്. ഇതേ സമയത്താണ് കളരിക്കലാണെങ്കിൽ നമ്മുടെ ഗാഥയാണെങ്കിൽ പഴയ സാരിയൊക്കെ ഉടുത്ത് ഒരുങ്ങി റെഡിയായിരിക്കുകയാണ്. കാരണം നവീൻ പറഞ്ഞിട്ടുണ്ടല്ലോ വൈകുന്നേരം പുറത്തു പോകാന്ന്. അങ്ങനെ മുത്തശ്ശിയോട് ചോദിക്കുന്നത് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുന്നു. അപ്പൊ മുത്തശ്ശി പറയും നന്നായിട്ടുണ്ടെന്നൊക്കെ പറയേ. അപ്പൊ മുത്തശ്ശി മനസ്സിൽ പറയും നീ എത്ര ഒരുങ്ങിയാലും നവീന്റെ മനസ്സിലുള്ളത് നീയല്ല, അത് കൃഷ്ണ മാത്രമാണെന്ന് ഇങ്ങനെ മനസ്സിൽ പറയുകയാണ്. ഇതൊക്കെ കണ്ടോണ്ടാണ് നമ്മുടെ സുമിത്രയും കീർത്തിയും അങ്ങോട്ട് വരുന്നത്. സുമിത്രയല്ല, നമ്മുടെ നിർമ്മലയും കീർത്തിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അവർക്ക് പിന്നെ എന്തേലും കിട്ടേണ്ട താമസമാണല്ലോ. അപ്പൊ ഈ പച്ച സാരിയൊക്കെ ഉടുത്ത് കഴിക്കുന്ന ആ ഗാഥയെ കണ്ട ഉടനെ നിർമ്മല പറയാ അതെ ഈ നാഗത്തിന് പച്ച കളറിനോടൊക്കെയാണ് താല്പര്യം കൂടുതൽ. അങ്ങനെ നമ്മുടെ ഗാഥയെ ഒത്തിരി അങ്ങോട്ട് പേടിപ്പിക്കുക. അങ്ങനെയാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ നാളത്തെ എപ്പിസോഡിനായി എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അപ്പൊ okay, bye bye, thank you.